അപ്പോൾ hey guys, welcome back to my YouTube channel. അയ്യോ ഗൈസ്, ഞാൻ വീണു. അപ്പോൾ നമ്മളൊന്ന് കറങ്ങാനൊക്കെ പോവുകയാണ്. മഴയൊന്നുമില്ല, ഭാഗ്യം. നമുക്ക് ഒന്ന് ബൈക്ക് എടുത്തിട്ട് പോവാം, കാറിന്റെ ആവശ്യമില്ലല്ലോ പിന്നെ മഴയില്ലാത്തതുകൊണ്ട്. അയ്യോ ഗൈസ്, മഴ പെയ്തു. ഇനി നമുക്ക് എന്തായാലും കാർ എടുക്കാം. നമുക്ക് പോണ വഴിക്ക് കാറിന്റെ വീലൊന്ന് മോഡിഫിക്കേഷൻ ചെയ്യാം, കാരണം അത് ഒരു രസമല്ല കാണാൻ ഗൈസ്. നല്ല ഇടി മഴയൊക്കെയാണ്. അപ്പോൾ നമുക്കിനി എന്തായാലും പോവാം. നമ്മൾ കൂട്ടുകാരത്തിന്റെ വീട്ടിലേക്കാണ് പോകുന്നത്. നമുക്ക് മോഡിഫിക്കേഷൻ ചെയ്തിട്ട് പോവാം ഗൈസ്. നമുക്ക് വേഗം വണ്ടി വിടാം. അപ്പോൾ ഗൈസ്, നമ്മൾ മോഡിഫിക്കേഷനൊക്കെ ചെയ്തിട്ടുണ്ട് നമ്മുടെ വീല്. സോ നമുക്ക് എന്തായാലും നമ്മുടെ കൂട്ടുകാരത്തിന്റെ വീട്ടിലെത്തിയിട്ടുണ്ട് നമ്മൾ. ഓ, ഇവളിവിടെ ഇല്ലേന്നാവോ? റീന, റീന, ആടി ഞാൻ ഇവിടെ ഉണ്ട്. വാ റീന, കറങ്ങാൻ പോവാ. അത് അമ്മേനോട് ചോദിക്കടി. ആൻറ്റി, റീനേനെ കറങ്ങാൻ വിടുവോ?
പുറത്ത് നല്ല മഴയല്ലേ, മഴ പോയിട്ട് പോകാം മക്കളെ.
Okay aunty. Okay guys, അപ്പോൾ നമ്മളുടെ മഴയൊക്കെ ഒന്ന് അങ്ങോട്ട് നിന്നിട്ടുണ്ട്. സോ നമുക്കങ്ങോട്ട് പോവാം ഗൈസ്. അപ്പോൾ ഇവളുടെ ചുവന്ന കളർ പൾസറാണ്. അത് കാണുമ്പോൾ നിങ്ങൾക്ക് ഓർമ്മ വരുന്നില്ലേ സബ്സ്ക്രൈബ് ബട്ടനെ? അങ്ങ് നെക്കി പൊട്ടിക്കുമോ. നമ്മളെന്റെ അനിയത്തി റിയനെയാണ് കാത്തു നിൽക്കുന്നത്. പിന്നെ നീലാകാശം നിങ്ങൾ കണ്ടോ? അപ്പോൾ ലൈക്കും അടിക്കുക. സോ നമുക്ക് എന്താണ് റിയനെ കാത്ത് റിയ വന്ന് പോവാം ഗൈസ്. നമുക്ക് അവളെയും കൂട്ടിയിട്ട് വീട്ടിലേക്ക് പോവാം. പിന്നെ പോരാത്തതിന് എന്താ വെച്ചാൽ നമ്മുടെ റീനില്ലേ, അവളൊരു ഓട്ടോ ഒക്കെ വിളിച്ച് പോയിട്ട് ഗൈസ് നല്ല ചുമന്ന കളർ റെയിന് വന്നിട്ടുണ്ട്. ആ വായോ ചേച്ചി, സുഖാണോ? സുഖവിശേഷങ്ങളൊക്കെ പിന്നെ പറയാൻ പെണ്ണേ, നമുക്ക് വീട്ടിലോട്ട് പോവാം. ഓക്കെ ചേച്ചി. ചേച്ചീന്റെ പുതിയ വീടെടുത്തിട്ട് ഞാൻ കണ്ടില്ലല്ലോ. അത് കാണിക്കാൻ തന്നെയല്ലേ പോകുന്നേ. ടാൻ ടടാൻ, അടിപൊളി വീട് ചേച്ചി. Thank you thank you. ഞാൻ നോക്കിയെടുത്ത അങ്ങനെയൊക്കെ ഉണ്ടാവും. ഓ പിന്നെ ഇതാരുടെ ഇടി വണ്ടി? എനിക്കറിയില്ല. പക്ഷേ ഇതാരാ വണ്ടി? നമ്മളല്ലാതെ ഇവിടെ വേറെ ആരാ ഉള്ളേ? ആരാ നിങ്ങളാരാ?
ഇത് ഞങ്ങളുടെ വീടാ.
നിങ്ങളുടെ വീടോ? ഏത് വകയിൽ? ഇറങ്ങിപ്പോയി വീട്ടിൽ നിന്ന്. ഇത് ഞങ്ങളുടെ വീടാ. ഞങ്ങളാണ് ഈ വീട് പൈസ കൊടുത്ത് മേടിച്ചത്. എപ്പോ? ഞങ്ങൾ ഈ വീട് സ്വന്തമായിട്ട് മേടിച്ചതാ. ആഹാ, നിനക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ലേ? എനിക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. എന്നാ പിടിച്ചോ, ചാവ് നീ. അല്ലാന്ന് മമ്മാരൊന്നും കിട്ടിയാൽ പഠിക്കൂല. ചേച്ചി എന്ത് പണിയാ കാണിച്ചേ? എന്ത് പണിയാ കാണിച്ചതെന്ന് വെച്ചാൽ അല്ല പിന്നെ ബാക്കിയുള്ളവരുടെ വീടാ അവന്റെ വീടാന്ന് അവന്റെ വിചാരം, എല്ലാവരുടെ വീടും. ഓഹോ, നിന്റെ വണ്ടി ഇനി ഇവിടെ വേണ്ട. അവന്മാർ വന്നിരിക്കുകയാണ് വണ്ടിയായിട്ട്. അയ്യോ, റീനയുടെ പൾസർ കത്തി. എന്താ റീനയോ? റീനേച്ചിന്റെ വണ്ടിയാണോ വെച്ചപ്പോ? ചേച്ചിയുടെ വണ്ടിയല്ലേ? എന്റെ വണ്ടിയൊന്നല്ല. എടി എന്റെ വണ്ടി. അയ്യോ റീന വന്നു. എടി എന്റെ വണ്ടി താ. എടി നിന്റെ വണ്ടി കത്തിപ്പോയി. കത്തിപ്പോയി എന്നെ അമ്മ കൊല്ലും.
മോളെ, എന്റെ ഓട്ടോ കാശ് താ.
ചേട്ടാ, ചേട്ടന്റെ ഓട്ടോ കാശൊക്കെ തരാം. നീ ഇപ്പൊ പറ, എന്റെ വണ്ടി എവിടെയടി?
ഏടി, അത് കത്തിന്ന് ഞാൻ പറഞ്ഞില്ലേ? രണ്ടവന്മാർ വന്ന് വീട് അവരുടെ പറഞ്ഞപ്പോൾ ഞാൻ അവരെ അടിച്ചു കൊന്നു. അപ്പോൾ അവരുടെ വണ്ടി കത്തിച്ചപ്പോൾ നിന്റെ വണ്ടി കൂടെ കത്തിപ്പോയി. മര്യാദയ്ക്ക് എൻ്റെ വണ്ടി കിട്ടുക. ചേട്ടാ, ചേട്ടൻ്റെ പൈസ ഞാൻ തരാം, ചേട്ടൻ എന്നെ ആക്കിത്താ. അയ്യോ ഗൈസ്, നമ്മളിപ്പോൾ എയർപോർട്ടിൽ എത്തിയിരിക്കുകയാണ്. ചേട്ടൻ എവിടെ നോക്കിയാ വണ്ടി എടുക്കുന്നത്? നേരെ വണ്ടി എടുക്കാൻ അറിയില്ല ചേട്ടാ. ഗൈസ്, നമ്മൾ അങ്ങനെ രക്ഷപ്പെടുന്നുണ്ട്.
മോളെ കാശ്.
എന്നാ ചേട്ടാ കാശ്. ഓക്കെ ഗൈസ്, നമ്മൾ എങ്ങനെയാലും നമുക്ക് ഇവിടുന്ന് രക്ഷപ്പെടണം ഗൈസ്. അല്ലെങ്കിൽ റീന എന്താ എല്ലാത്തിനും നമുക്കിട്ട് പണി തരും. കാരണം അവളുടെ അങ്കിള് പോലീസ് എന്തോ ആണ്. എനിക്ക് മുഴുവൻ പണി തരും ഗൈസ്. വണ്ടി കത്തിച്ചു എന്നുള്ളതിന് ഞാൻ അകത്ത് കിടക്കേണ്ടി വരും. എനിക്ക് തൽക്കാലം വയ്യ ഗൈസ്. നമുക്ക് ഈ ചെറിയ പ്ലെയിൻ എടുത്തിട്ട് നമുക്ക് വേഗം രക്ഷപ്പെടാം ഗൈസ്. അപ്പോൾ നമുക്ക് എന്തായാലും രക്ഷപ്പെട്ടേ പറ്റില്ലെങ്കിൽ അവളെങ്ങാനും അവളുടെ മാമൻ പോലീസിനെ വിളിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കാര്യം കത്തം പോകുക. പിന്നെ ഞാൻ എൻ്റെ അനിയത്തിയെ അവളെ ഞാൻ അവളുടെ വീട്ടിലാക്കി ഗൈസ്. അവൾക്കൊണ്ട് വീട് അവിടെ കൊണ്ടേ ആക്കി. ഇനി എന്താവുമെന്ന് അറിയില്ല. എന്നെ തെരഞ്ഞ അവളെങ്ങാനും എന്തേലും ആവുമെന്നൊന്നും അറിയില്ല ഗൈസ്. ഇനി നമ്മൾ എന്ത് ചെയ്യും മള്ളയ്യ? അയ്യോ ഗൈസ്, പ്ലെയിന് ക്രാഷായി ഗൈസ്. ഷട്ടാ, ഇതൊന്നും ഇറങ്ങാനും പറ്റുന്നില്ല ഗൈസ്. നമ്മളെങ്ങനെ ഇറങ്ങിയിട്ടുണ്ട്. പ്ലെയിൻ ക്രാഷായോ ഗൈസ്? നമ്മൾ പ്ലെയിന് കത്തിപ്പോയി ഗൈസ്. നമുക്ക് വല്ല ഓട്ടോയും വിളിക്കാം ഇനി. അപ്പോൾ ഗൈസ്, നമ്മൾ ഓട്ടോയൊക്കെ വിളിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഓട്ടോയിലാവാം യാത്ര. ശ്ശേ, ഞാൻ രക്ഷപ്പെടാൻ വേണ്ടി നോക്കിയതാ നമ്മൾ. എന്നിട്ട് ഇവിടെ തന്നെ വന്നെത്തി. ചേട്ടൻ നേരെ നോക്കി വണ്ടി ഓടിക്ക്. ശ്ശേ, എന്ത് ചെയ്യും? നമുക്ക് വല്ല റെയിൽവേ സ്റ്റേഷനിലേക്ക് പോയിട്ട് ട്രെയിൻ വിളിച്ചിട്ട് അതിൽ കയറി രക്ഷപ്പെടാം ഗൈസ്. അതാ ഇനി നടക്കത്തുള്ളൂ. ഹായ് പൾസർ, അവളുടെ വണ്ടി പോലെ തന്നെ ഉണ്ട്. നമുക്ക് ഒരു കാര്യം ചെയ്യാം ഗൈസ്, ഇതങ്ങ് എടുക്കാം. ഇത് ലോക്കല്ല, ചാവിത ഇതുമ്മ തന്നെ ഉണ്ടല്ലോ. ഏത് പൊട്ടൻ്റെ വണ്ടിയാണത്? ഏതോ ഒരു പൊട്ടനാണ് ഗൈസ് വണ്ടി ഇങ്ങനെയാക്കിയത്. ഗൈസ്, നമ്മൾ ഇതാ റീനയുടെ വീട്ടിലെത്തിയിട്ടുണ്ട്. നമുക്ക് അവൾക്ക് ഈ വണ്ടി കൊടുക്കാം. എന്തിനാ വന്നേ? എൻ്റെ വണ്ടി കൊണ്ടുപോയിട്ട്. ഇതേതാ വണ്ടി? ഈ വണ്ടി ഞാൻ നിനക്ക് തരാൻ വേണ്ടി വന്നതാ. ഇത് എൻ്റെ വണ്ടിയാണോ? ആടി, ഇത് ഞാൻ നിനക്ക് വേണ്ടി മേടിച്ചതാ. Thank you. എന്നാൽ ശരിയടി, ഞാൻ പോട്ടെ. അപ്പോൾ ഗൈസ്, വീഡിയോ വൈൻഡപ്പ് ചെയ്യണേ. ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോ ആയിട്ട് കാണാം. Good bye.